വാർത്തകൾ വിശദമായി. വയനാട് DCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച N D അപ്പച്ചൻ. വയനാട് കോൺഗ്രസിനകത്തെ വിഭാഗീയതയും നേതാക്കൾ ജീവൻ ഒടുക്കിയതും വിവാദമായതോടെ ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തിയിലായിരുന്നു. പ്രിയങ്ക ഗാന്ധിയും നിലപാട് കടുപ്പിച്ചതോടെ N D അപ്പച്ചൻ നൽകിയ രാജി കെ പി സി സി നേതൃത്വം സ്വീകരിക്കുകയായിരുന്നു. കൽപ്പറ്റ നഗരസഭാ അധ്യക്ഷൻ ടി ജെ ഐസക്കിന് DCC പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല കൈമാറി.
പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലം എന്ന രീതിയിലും രാഹുൽ ഗാന്ധിയുടെ മുൻ മണ്ഡലം എന്ന രീതിയിലും ഹൈക്കമാൻഡ് നേരിട്ട് ഇടപെടുന്ന വയനാട് ജില്ലയിലെ കോൺഗ്രസിനകത്തുള്ള വിഭാഗീയ പ്രശ്നങ്ങൾ പാർട്ടിക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരുന്നത്. ഇതിൽ ഹൈക്കമാൻഡ് നേതൃത്വം കടുത്ത അതൃപ്തിയിലായിരുന്നു. D C C treasurer N M വിജയന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത പരിഹരിക്കാൻ വൈകിയതിനെ ചൊല്ലിയും വിഭാഗീയത ഉടലെടുത്തതും പ്രശ്നം പൊതുമധ്യത്തിൽ ചർച്ചയാക്കിയതുമെല്ലാം ജില്ലാ നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്ന് ഹൈക്കമാൻഡ് വിലയിരുത്തിയിരുന്നു. സ്വന്തം മണ്ഡലത്തിന്റെ ആസ്ഥാനമായ ജില്ലയിലെ വിഭാഗീയതയിൽ പ്രിയങ്ക ഗാന്ധിയും കടുത്ത അതൃപ്തിയിലാണ് ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിലാണ് N D Appachan D C C president സ്ഥാനത്ത് നിന്നുള്ള രാജിക്കത്ത് രണ്ട് ദിവസം മുൻപ് ഹൈക്കമാൻഡിന് സമർപ്പിച്ചത്. ഇന്നാണ് കെ പി സി സി നേതൃത്വം രാജി സ്വീകരിച്ചത്. ടി ജെ ഐസക്കിന് താൽക്കാലിക ചുമതല നൽകിയിട്ടുണ്ടെങ്കിലും പുതിയ അധ്യക്ഷൻ വൈകാതെ ഉണ്ടാകുമെന്നാണ് ഹൈക്കമാൻഡ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. എൻ എം വിജയന്റെ കുടുംബത്തിന് വന്ന സാമ്പത്തിക ബാധ്യതയും കോൺഗ്രസ് നേതൃത്വം പരിഹരിച്ചിട്ടുണ്ട്. ഇതുവഴി വയനാട് ജില്ലയിലെ കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കുക എന്ന രീതിയിലേക്കാണ് ഹൈക്കമാൻഡ് പോകുന്നത്. അതിന്റെ ഭാഗം കൂടിയാണ് എൻ ഡി അപ്പച്ചന്റെ ഈ രാജിയും. Riyas K M R, Keralavision news, Wayanad.